ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും, അതായത് Kozhi Valarthal മേഖലയിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു അസുഖത്തെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കോഴിവസന്ത എന്ന് പറയുന്ന ഈ അസുഖം, ഇത് കേൾക്കുമ്പോൾ തന്നെ കോഴി കർഷകർക്ക് പേടിയാണ്. കാരണം Kozhi Valarthal മേഖലയിൽ ഏറ്റവും കൂടുതൽ കോഴികൾ നഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ കോഴിവസന്ത എന്ന അസുഖം മൂലമാണ്. ഇത് സംഭവം എന്താണ് ഇതിന് പേടിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, ഇതൊരു പകർച്ചവ്യാധിയാണ്. ഇത് ഒരു കോഴിക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കോഴിക്ക് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആ വീട്ടിലെ മാത്രമല്ല, തൊട്ടടുത്ത ഉള്ള വീടുകളിൽ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ള വീടുകളിലെ മുഴുവൻ കോഴികൾക്കും ഒരുപക്ഷെ ഈ അസുഖം ബാധിക്കുകയും ആ പ്രദേശത്തെ തന്നെ കോഴികൾ ഒരുമിച്ച് ചത്തുപോകുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടാവുന്ന തരത്തിലേക്ക് ഡേഞ്ചറായിട്ടുള്ള ഒരു അസുഖമാണ് കോഴിവസന്ത എന്ന് പറയുന്നത്. ഒരു വൈറസ് രോഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പടർന്ന് പിടിക്കുന്ന ഒരു അസുഖമാണ്. അപ്പം ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒരുപാട് ലക്ഷണങ്ങളാണ് കോഴിവസന്ത എന്നുള്ള അസുഖത്തിന് ഉണ്ടാവുക. മെയിനായിട്ട് വെള്ള കളറിൽ അല്ലെങ്കിൽ നമ്മുടെ ചുണ്ണാമ്പിൻ്റെയൊക്കെ കളറിലുള്ള കാഷ്ടം പോവുക, അതല്ലെങ്കിൽ വേറൊരു കളർ, ഒരു പച്ച കലർന്ന കളറോട് കൂടിയിട്ടുള്ള കാഷ്ടം പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷണം. പിന്നെ മറ്റൊന്ന്, വായിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ നല്ല കൊഴുത്ത ദ്രവം പോലെ പുറത്തേക്ക് ഒഴുകി വരിക എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന ലക്ഷണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തല ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കും. ഇതിൻ്റെ അസുഖ ലക്ഷണം കാണിച്ചു തുടങ്ങുമ്പോൾ ഈ കോഴികൾ ഇടയ്ക്കിടയ്ക്ക് തല ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ശ്വാസം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ മുകളിലേക്ക് വാ പൊളിച്ച് ഒരു പ്രത്യേക ശബ്ദത്തോടെ വാ തുറന്ന് പിടിച്ച് ഇങ്ങനെ ശക്തമായിട്ട് ശ്വാസമെടുക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ കോഴികൾ കാണിക്കും. പിന്നെ തല ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിച്ച് വെച്ച് ഇങ്ങനെ ഉറക്കം തൂങ്ങി നിൽക്കുക തുടങ്ങിയത്. ഇതല്ല, ഇതിലും ഒരുപാട് കാരണങ്ങൾ, ലക്ഷണങ്ങൾ ഉണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ പൊതുവെ പറയുന്നത് തൂക്കം തൂക്കം എന്നാണ് ഈ അസുഖത്തെക്കുറിച്ച് പറയുന്നത്. തൂങ്ങി നിൽക്കുക, കോഴി തൂങ്ങി നിൽക്കുന്നു, കോഴിയുടെ തൂക്കം ത്തിന് എന്ത് മരുന്നാണ് കൊടുക്കുക എന്നൊക്കെയുള്ളൊരു രീതിയിലാണ് കോഴി വസന്തയെക്കുറിച്ച് പൊതുവെ പറയുന്നത്. പിന്നെ അതുപോലെ വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ, ഈ തളർന്ന് പോയി കോഴി പെട്ടെന്ന് നടന്നുകൊണ്ടിരുന്ന കോഴിയായിരുന്നു, ഉഷാറായിരുന്ന കോഴിയായിരുന്നു, പെട്ടെന്ന് തളർന്നു പോയി എന്നൊക്കെ പറയുന്നതും കോഴി വസന്തയുടെ ലക്ഷണമാണ്. പിന്നെ തല ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് അങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവുക. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആവുക. നല്ല തൂക്കം ഉണ്ടായിരുന്ന കോഴി പെട്ടെന്നൊരു ദിവസം വെയിറ്റ് കമ്മിയായി തീരെ വെയിറ്റ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരിക, ഇതൊക്കെ കോഴിവസന്ത എന്ന രോഗത്തിൻ്റെ ലക്ഷണമാണ്. അപ്പം ഇത് പ്രതിവിധി എന്താണ്, അല്ലെങ്കിൽ ഇതിനൊരു മരുന്ന് എന്താണ് ചോദിച്ചാൽ സത്യത്തിൽ കോഴി വസന്തയ്ക്കൊരു മരുന്നില്ല എന്ന് തന്നെയാണ് പറയുക. പിന്നെ അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ തുടക്കത്തിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്കുകളൊക്കെ കൊടുക്കുക എന്നുള്ളൊരു മാർഗം മാത്രമേ ഉള്ളൂ. പിന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാക്സിനുകളൊക്കെ ചെയ്യുന്നത്. കോഴി വസന്തയ്ക്ക് എതിരെയാണ് പ്രധാനമായിട്ടുള്ള വാക്സിനുകളെല്ലാം. വാക്സിൻ എടുത്ത കോഴിക്കും ചിലപ്പോൾ വരാം കേട്ടോ, വരാതിരിക്കില്ല എന്ന് പറയുന്നില്ല, ചിലപ്പോൾ വരാം. പക്ഷെ ഒരു പരിധി വരെയൊക്കെ വാക്സിൻ എടുക്കുന്നതുകൊണ്ട് തടയാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇതിന് മരുന്നില്ല എന്നും പറയുന്നുണ്ട്. ഹോമിയോയിൽ ഇതിന് കിൽ വസന്ത എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. അത് എത്രത്തോളം ഫലപ്രദമാണ് എന്നറിയില്ല. കിൽ വസന്ത ഉപയോഗിച്ച് ഈ അസുഖം, കോഴി വസന്ത എന്നുള്ള അസുഖം മാറിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കോഴി വസന്തയെക്കുറിച്ച് പറയാനുള്ളത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു അസുഖമാണ്. തുടക്കത്തിൽ നമ്മൾ ലക്ഷണങ്ങൾ കണ്ട് മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാനുള്ള മരുന്നുകൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കോഴികൾ മൊത്തത്തിൽ ചത്തുപോകാനുള്ള സാധ്യത ഉള്ളൊരു അസുഖമാണ് കോഴി വസന്ത. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.